പടവലം കഴിച്ചിട്ട് നമ്മളെല്ലാവരും ചടച്ച്. ഇപ്പോൾ നമ്മളെ മഴക്കാലത്ത് ഇതേപോലെ ചില മരുന്നുകൾ നമ്മളിങ്ങനെ കെട്ടിക്കൊടുക്കണം. എന്നാലാണ് നമുക്ക് നല്ല അസുഖങ്ങളില്ലാതെ നമ്മളെ കോഴികളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇത് നമ്മളെ പനിക്കൂർക്കയാണ് കേട്ടോ. നമ്മളെ ഹിതാശുണ്ടോ കാവലായി നോക്കി നിൽക്കണ്. ഹിതാശിന് ചെറിയ പനിയുണ്ട്, പനിയൊക്കെ മാറിയിട്ട് വേണം. നമ്മളാമിർക്കാക്കുണ്ടോ പണിയെടുക്കാൻ പോകാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ അതിൻ്റെ ഒരു നോട്ടാണ്. മുറിച്ചു കൊടുക്കാനോ എരിഞ്ഞു കൊടുക്കാനോ അരിഞ്ഞു കൊടുക്കാനോ നിൽക്കണ്ട, അതേപോലെ കെട്ടിക്കൊടുത്താൽ തന്നെ അവർ നന്നായിട്ട് കഴിച്ചോളും. നമ്മുടെ കോഴികളുണ്ടോ മുട്ട തുടങ്ങിയേക്കണു. ഒരാളിവിടെ മുട്ടിട്ടിക്കണു, ഒരാൾ നമ്മളെ കൂട്ടിലിങ്ങനെ മുട്ടിടാൻ വേണ്ടി ഇങ്ങനെ കടന്നിക്കണു. കുറച്ച് നമുക്ക് നോക്കിപ്പാറും. പിന്നെ നമ്മളൊരു കൂടാണ് ഇപ്പം ഇത്. നമ്മുടെ ഹിതാശിൻ്റെ അടുത്താണ് കൊടുത്ത, ഓനാണ് കൊണ്ടേക്കും. നമ്മളെ പ്രാവുകളുണ്ടോ കരക്കാത്ത് കയറി നിൽക്കണ. ഇത് നമ്മളെ ഹിതാശിൻ്റെ ആമിർ കാക്കുവിൻ്റെ പ്രാവുകളാണ് കേട്ടോ. 3 ആണും 3 പെണ്ണും ഒരു ചെറിയൊരു കുട്ടിയാണ് കേട്ടോ ഉള്ളത്. 2 4 6 എടുത്തൊന്ന് ആമിറോ. ആ ഒരെണ്ണം നമ്മൾ പുറത്ത് കയറിക്കണു, വലയുടെ പുറത്തേക്കണു. ഉണ്ടോ നമ്മൾ ആമിർ കാക്കുണ്ട് ഭയങ്കര സങ്കടത്തിൽ കോഴിക്കോട് പ്രാവുകൾ ഇതിൻ്റെ പുറത്ത് പോയേനെ പിന്നാലെ നടക്കും. എന്താ കാട്ടണ്?
വേനൽക്കാലത്ത് നമുക്ക് നല്ല ചൂടായപ്പോഴേ പച്ച ഷീറ്റ് കെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെന്തായാലും മഴ പെയ്തപ്പോൾ ഞാൻ അയക്കാൻ തീരുമാനിച്ചു. എന്തായാലും പ്രാവശ്യം കുറച്ച് വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതെന്തായാലും ചേട്ടൻ എന്നുള്ള ഒരു വെറൈറ്റി തിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്തതാണ്.
നല്ല ഉഷാറായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇന്ന് നമുക്ക് കുറച്ച് മുളകൊക്കെ ഞാൻ അറുത്തിട്ടുണ്ട് ഈ പ്രാവശ്യം തന്നെ. എന്തായാലും ഇനി നല്ല വിളവ് കിട്ടും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. ഞാനെന്തായാലും നമ്മളെ വീട്ടിൽ കമ്പോസ്റ്റ് ആക്കി ഉണ്ടാക്കിയിട്ടുള്ള വളങ്ങളാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. കമ്പോസ്റ്റ് വളം ഞാൻ ഉണ്ടാക്കണതിൻ്റെ വീഡിയോസിൻ്റെ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് സാധനങ്ങൾ ഇതിൽ കൂട്ടിയിട്ടാണ് ഞാൻ ഇതിന് ഇട്ട് കൊടുക്കുന്നത്. എന്തായാലും തെയ്യിൻ്റെ ഒരു 8 ഇഞ്ച് വ്യത്യാസത്തിൽ ഇതേപോലെ ചെറുതായിട്ട് മണ്ണിളക്കി കൊടുത്തിട്ട് പിന്നെ അവിടെയുള്ള പുല്ലുകളും ചപ്പൊക്കെ അതിൻ്റെ ചുവട്ടിലിട്ടിട്ട് മണ്ണിട്ട് കൊടുക്കുകയാണ് ഞാൻ സാധാരണ ചെയ്യാറ്.
അപ്പോൾ നമ്മൾ ഒരു ഭാഗത്ത് രണ്ട് കൃഷി നമുക്ക് ലാഭകരമാക്കാന്ന് പറഞ്ഞ പരിപാടി ഉണ്ടായിരുന്നു.
ഇപ്പോഴും അതന്നെ കേട്ടോ ചെയ്തിട്ടുള്ളത്.
എൻ്റെ വീഡിയോസ് ഇതിൻ്റെ മുന്നേ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇതേപോലെ കാർക്കൂന്തൽ പയർ ഇട്ടായിരുന്നു. അതിൻ്റെ അടിയിൽ ഇതേപോലെ മഞ്ഞളും അതേപോലെ ചേമ്പും നടന്നതിൻ്റെ വീഡിയോസ് ഉണ്ടായിരുന്നു. അപ്പോൾ മഞ്ഞളൊക്കെ ഇതാ മുളച്ച് വരുന്നുണ്ട്, ചെറുതായിട്ട് ആയിട്ടുള്ളൂ, മുള പൊട്ടി വരുന്നുള്ളൂ, ശരിയായി വരും. ഇതാ ഇവിടെ ഇതാ കണ്ടോ, അതേപോലെ തന്നെ ഇതിലുണ്ട് മഞ്ഞൾ. അതുപോലെ നമ്മളെ ചേമ്പ് ഇതാ ഏകദേശമൊക്കെ പൊന്തി വന്നിട്ടുണ്ട്. ഇനി എന്തായാലും ഇതിന് ഒന്ന് വളങ്ങൾ കൊടുത്ത് ഒന്ന് മണ്ണ് അരുക്കേറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ സെറ്റാവും. അതേപോലെ നമ്മളപ്പുറത്ത് നമ്മളെ ചേന അപ്പുറത്ത് വെച്ചിട്ടുണ്ട്, അതും സെറ്റായി വന്നിട്ടുണ്ട്. പാവലുണ്ടായിരുന്നു, ആ പാവലിൻ്റെ ഒപ്പമാണ് നമ്മളെന്തായാലും ചേന നട്ടത്. എന്നാലും പാവലിൻ്റെ കൃഷി കഴിഞ്ഞ് വള്ളിയൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ അടുത്ത പന്തൽ പുതിയ പന്തലിടണം. അതിന് ശേഷം നമ്മളെ ചേന വന്നാൽ ഈ ചേന വന്നപ്പോൾ തന്നെ നമ്മൾ അടുത്ത പച്ചക്കറി നമ്മളവിടെ വീണ്ടും ഇറക്കും. അങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. ഇതിൻ്റെ അപ്പുറത്ത് തന്നെ നമ്മളിത് അവിടെ കുക്കുംബറുണ്ട് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്ത് നമ്മൾ കുക്കുംബറുണ്ട്. കുക്കുംബറിൻ്റെ കേടുകളൊക്കെ ഇങ്ങനെ തീർന്ന് വരുന്നുണ്ട്. കണ്ടോ, ഓരോരോ അസുഖങ്ങൾ വന്നു വരുന്നുണ്ട്. എന്തായാലും കുക്കുംബറൊക്കെ ഉണ്ടായി വരുമ്പോൾ എല്ലാവരും നമ്മളിതാ ഇതേവരെ പുതിയതായി വരുന്ന ഈ ചില്ലകളൊക്കെ കട്ട് ചെയ്ത് കളയണം. എല്ലാതും നമ്മളിങ്ങനെ കട്ട് ചെയ്തേക്കണു. ഇതിൻ്റെയൊക്കെ ഉണ്ടോ ഇവിടെയൊക്കെ കട്ട് ചെയ്തേക്കണു. ഒക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ചെടി ഒരു പരുവായി വലുതായി വന്നു കഴിഞ്ഞാലാണ് പിന്നെ നമ്മൾ ഇവിടുന്ന് വീണ്ടും നമ്മൾ പുതിയ പുതിയ ഇലകളാക്കി ചില്ലകളായിട്ട് പോകാൻ പറ്റുള്ളൂ. അതെന്തായാലും പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിൻ്റെയൊക്കെ നമ്മൾ കുക്കുമ്പറൊക്കെ വള്ളി കഴിഞ്ഞ് നമ്മളിവിടെ പന്തലിൻ്റെ സമയമായിക്കണം. രണ്ടിതൊക്കെ നമ്മൾ കട്ട് ചെയ്യും. ഇപ്പോൾ ഫസ്റ്റത്തതൊക്കെ കട്ട് ചെയ്ത് കളയും, കാണല്ലേ. ഇതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞാലാണ് ഈ വള്ളി നല്ല വലുതായിട്ട് വരും. പന്തലുമ്മ കയറിയതിന് ശേഷമാണ് നമ്മളെന്തായാലും ഇത് കട്ട് ചെയ്ത് ഒഴിവാക്കുള്ളൂ. അപ്പം എന്തായാലും നമ്മളിവിടെ തന്നെ വേറെ പന്തലിഞ്ഞിടണം ഇൻഷാ അള്ളാ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാതെ.
അതാ പോണു. അവിടെ കൊടുത്തോ. അത് കിട്ടിയേ.
നമ്മൾ ചേമ്പിനിതാ മണ്ണ് അരുക്കേറ്റിട്ട് നമ്മളിതാ പൊത വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് വളപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതാ പൊത വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കർക്കിടക മാസത്തിലാണ് ഒന്നുകൂടി ചെറുതായിട്ടൊന്ന് അരിക്കേറ്റും. അപ്പോഴേക്കും നമ്മളെ ചേമ്പ് നന്നായിട്ട് തന്നെ കട വന്ന് ഉഷാറായി കിട്ടും. ചെറിയ ചെറിയ പരിപാടികൾ, വലിയ വലിയ കാര്യങ്ങൾ.
ഇത് നമ്മൾ ഒരു 4 മാസം മുന്നേ നട്ടിട്ടുണ്ടായിരുന്ന പൂളയാണ് കേട്ടോ. നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും ഇത് 8 മാസം 9 മാസം കഴിഞ്ഞാലാണ് ഇത് പറിക്കാൻ പറ്റുള്ളൂ. നമുക്കിതിൻ്റെ വീഡിയോസൊക്കെ നമുക്ക് വഴിയെ കാണാം. ഇതിനെന്തായാലും പുല്ലൊക്കെ ഒന്ന് ശരിയാക്കിയിട്ട് നമുക്കെന്തായാലും കുറച്ച് വളങ്ങളിട്ട് കൊടുത്ത് ഒന്നുകൂടി സെറ്റായി കൊണ്ടുവരാനുണ്ട്. എന്നെന്തായാലും നമുക്കിത് നന്നായിട്ട് തന്നെ ഇതിന്ന് ആദായം കിട്ടും.
ഇത് കടയിൽ കൊണ്ടുപോയി വിൽക്കാനോ അതല്ലെങ്കിൽ നമ്മൾ മനുഷ്യർക്ക് മാത്രമായിട്ടല്ല കേട്ടോ, നമ്മളെ വീട്ടിലെ കോഴികൾക്കും അതുപോലെ താറാവുകൾക്കും എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്.
ഹായ്.
ഇതെന്തായാലും നമ്മളെ കൂട്ടുകാരൻ്റെ ഷോപ്പിലെ കുറച്ച് മീനുകളാണ് കേട്ടോ. ഇതിൻ്റെ ഫുൾ വീഡിയോസ് ഞാൻ ഇതിൻ്റെ മുന്നേ വിട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് പരമാവധി എത്തിച്ചു കൊടുക്കുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ കാണാം. ഓക്കേ.